അമൃതാത്മാക്കളെ നമസ്കാരം. ഇന്ന് ശ്രീമദ് ഭഗവദ്ഗീതയിലെ ഒന്നാം അധ്യായമായ അർജുന വിഷാദയോഗത്തിലെ നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിയഞ്ച് ശ്ലോകങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഈ ശ്ലോകങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് സൂചിപ്പിക്കാം. നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ദോഷൈരേതൈഃ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യന്തെ ജാതിധർമാഃ കുലധർമാശ്ച ശാശ്വതാഃ. ആദ്യത്തെ വരി ദോഷൈരേതൈഃ കുലഘ്നാനാം, ദോഷൈഃ ഏതൈഃ കുലഘ്നാനാം. ഇവിടെ ദോഷൈഃ അവിടെയുള്ള വിസർഗം മാറി ഋ വരും, രേഭം വരും. ദോഷൈർ ഏതൈഃ ദോഷൈരേതൈഃ. ആ ദോഷൈരേതൈഃ അവിടെയും വിസർഗമുണ്ടായിരുന്നു. ആ വിസർഗത്തെ വിസർഗം കഴിഞ്ഞ് കുലഘ്നാനാം കവർഗം വന്നിരിക്കുന്നത് കൊണ്ട് ഇതിനെ നമ്മൾ ജിഹ്വാമൂല്യം എന്നാണ് പറയുന്നത്. അയോഗവാഹങ്ങളിൽ ഒന്നായിട്ടുള്ള ജിഹ്വാമൂല്യം. ആ ജിഹ്വാമൂല്യം അവിടെ വന്നിരിക്കുന്നത് കൊണ്ട് അതിനെ വിസർഗം പൂർണ്ണമായിട്ട് ഉച്ചരിക്കാതെ ഹ് എന്ന് ഉച്ചരിക്കും. ദോഷൈരേതൈഃ കുലഘ്നാനാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട അക്ഷരങ്ങൾ ദോഷൈരേതൈഹി, ആ ദോ എന്നുള്ളത് മൃദു അക്ഷരമാണ്, അത് അങ്ങനെ തന്നെ ഉച്ചരിക്കുക. അതുപോലെ ഷൈ എന്നുള്ളത് ഷൈ ആകരുത്. ദോഷൈ, ആ ദോഷൈ എന്നുള്ള ഷൈ അല്പം ശക്തി കൊടുത്ത് ഉച്ചരിച്ചോളൂ, മഹാപ്രാണ അക്ഷരം തന്നെയാണ്. ദോഷൈരേതൈഃ കുലഘ്നാനാം, കുലഘ്നാനാം. ഇതുപോലെ ഒരു പദം തൊട്ട് മുൻപിലുള്ള ശ്ലോകത്തിൽ നമ്മൾ പരിചയപ്പെട്ടതാണ്. അത് പലരും കുലഖ്നാനാം കുലഖ്നാനാം എന്നൊക്കെ ഉച്ചരിക്കുന്നത് കേട്ടു. കുലഖ്നാനാമല്ല, കുലഖ്നാനാമല്ല, കുലഘ്നാനാം.
ഗ എന്ന അക്ഷരത്തോടു കൂടി ഹ ചേരുമ്പോഴാണ് ഘ എന്ന ഘോഷാക്ഷരം ഉണ്ടാകുന്നത്. അത് അങ്ങനെ തന്നെ ചൊല്ലി പഠിക്കണം. കുലഘ്നാനാം, ഇവിടെയുള്ള നാ വർസ്യമായിട്ടുള്ള നായാണ്. നാനാം, നാനാം അല്ല നാനാം, കുലഘ്നാനാം. അതുപോലെ ദോഷൈ, ആ ഷൈ എന്നുള്ള അക്ഷരം ദീർഘാക്ഷരമാണ്. അതുപോലെ ഏതൈഹി, ദോഷൈരേതൈഹി, ആ തൈഹി എന്ന് പറഞ്ഞില്ലേ, ആ തൈ എന്നുള്ള അക്ഷരവും ദീർഘാക്ഷരമാണ്. ഇവിടെ തൈഹി എന്ന് പറയില്ല, കാരണം അത് കഴിഞ്ഞ് കുലഘ്നാനാം അവിടെ ക എന്ന അക്ഷരം വന്നിരിക്കുന്നത് കൊണ്ട് ജിഹ്വാമൂല്യമായിട്ട് ആണ് പറയുക. അത് തൈഹ്, ദോഷൈരേതൈഹ് എന്നാ പറയുക. അടുത്ത വരി വർണ്ണസങ്കരകാരകൈഹി. ഇത് മുൻപ് വന്ന പദമാണ്, എളുപ്പമാണ്. വർണ്ണസങ്കരകാരകൈഹി, വർണ്ണസങ്കര അല്ല, വർണ്ണസങ്കര കാരകൈഹി. ആ കൈഹി അവിടെ കൈഹൈ എന്നല്ല പറയേണ്ടത്, കൈഹി. വർണ്ണസങ്കരകാരകൈഹി. അടുത്ത വരി ഉത്സാദ്യന്തേ ജാതിധർമാഃ. ഇവിടെ ഉത് സാദ്യന്തേ, ആ ഉത്ത് എന്നുള്ളത് ത്ത് തകാരം കേൾക്കുന്ന രീതിയിൽ ചൊല്ലാൻ ശ്രമിക്കുക. ഉത്സാദ്യന്തേ അല്ല, ഉത്സാദ്യന്തേ. അതുപോലെ ഉത്സാദ്യന്തേ എന്നുള്ളത് ഉത്സാദ്യന്തേ എന്നാകരുത്, ഉത്സാദ്യന്തേ. അവിടെയും ആ തേ ഉത്സാദ്യന്തേ തകാരമാണ്, അത് ശ്രദ്ധിക്കുക. ഉത്സാദ്യന്തേ ജാതിധർമാഃ, ജാതിധർമാഃ. ധ മഹാപ്രാണാക്ഷരമായതുകൊണ്ട് ബലപ്പെടുത്തി ഉച്ചരിക്കുക. ധർമാഹ, അവിടെ ദീർഘാക്ഷരമാണ്. ധർമാ എന്ന് ദീർഘമായിട്ട് ഉച്ചരിച്ച് വിസർഗം ചൊല്ലി നിർത്തുക. ധർമാഹ ഉത്സാദ്യന്തേ ജാതി ധർമാഹ. നാലാമത്തെ വരി കുലധർമാശ്ച ശാശ്വതാഃ.
എളുപ്പമാണ്. കുലധർമാശ്ച, കുലധർമാഹ ച, കുലധർമാശ്ച. വിസർഗം ഉണ്ട്. കുലധർമാഹ, അവിടെ വിസർഗം ഉണ്ടായിരുന്നു. ആ വിസർഗം കഴിഞ്ഞ് ച വന്നിരിക്കുന്നത് കൊണ്ട് വിസർഗം മാറി അവിടെ ഷ് വരും. കുലധർമാശ്ച, കുലധർമാശ്ച ശാശ്വതാഹ. അവിടെയും ശാശ്വതാഹ, അവിടെ താഹ വിസർഗമുണ്ട്. ദീർഘമായിട്ട് താ എന്ന് ചൊല്ലി വിസർഗം ചൊല്ലി അവസാനിപ്പിക്കുക. ശാശ്വതാഹ. ഈ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. ദോഷൈരേതൈഃ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യന്തേ ജാതിധർമാഃ കുലധർമാശ്ച ശാശ്വതാഃ. അടുത്ത ശ്ലോകം നാൽപ്പത്തിനാലാമത്തേതാണ്. നോക്കാം. ഉത്സന്നകുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസഃ ഭവതീത്യനുശുശ്രുമ. ആദ്യത്തെ വരി ഉത്സന്ന കുലധർമാണാം. ഇവിടെ ഉത് സന്ന, ഉത്ത് എന്നൊന്ന് ഹോൾഡ് ചെയ്ത് അത്ത് ഒന്ന് ഹോൾഡ് ചെയ്തിട്ടാണ് പിന്നെ സ വരിക. ഉത്സന്ന, അതല്പം ബലം കൊടുത്ത് തന്നെ പറയുക. ഉത്സന്ന കുലധർമാണാം. കുലധർമ്മ, ആ ധ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബലം കൊടുത്ത് പറയുക. ധർമാണാം, അണാം, അണ, അത് ന ആകരുത്, ന ആകരുത്, അണ. ധർമാണാം, അവിടെ അനുസ്വാരമുണ്ട്, അത് ദീർഘമായിട്ട് അണാം എന്ന് ദീർഘമായിട്ട് ചൊല്ലി നിർത്തുക. ഉത്സന്ന കുലധർമാണാം. അടുത്ത വരി മനുഷ്യാണാം ജനാർദ്ദന. മനുഷ്യാണാം, മനു, അവിടെ നു വർസ്യമായിട്ടുള്ള നു, മനുഷ്യ, ആഷ്യ ബലം കൊടുത്ത് ഉച്ചരിക്കണം, മഹാപ്രാണാക്ഷരമാണ്. മനുഷ്യാണാം, മനുഷ്യാണാം ജനാർദ്ദന, നേരത്തെയും വന്നിട്ടുള്ളതാണ് ജനാർദ്ദന എന്ന പദം, അത് ശ്രദ്ധിച്ച് ഉച്ചരിക്കുക. ജനാർദ്ദനയിലും ഉള്ള ന ആണ്, നാല ജനാർദ്ദന, ആ ദ ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
മനുഷ്യാണാം ജനാർദ്ദന. മൂന്നാമത്തെ വരി നരകേ നിയതം വാസഃ. നരകേ, ഇവിടെ ന എന്നത് ദന്ത്യമായിട്ടുള്ള ന ആണ്. നമസ്തേ, നമ്മൾ, അവിടെയൊക്കെ വരുന്ന ന ദന്ത്യമായിട്ടുള്ളതാണ്. തവർഗത്തിലെ അവസാനം വരുന്ന ന എന്ന അക്ഷരം. നരകേ നിയതം, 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 അവിടെയും നി എന്നത് ദന്ത്യമായിട്ടുള്ളതാണ്. നരകേ നിയതം വാസഃ. എളുപ്പമാണ് ഈ വരി. നരകേ നിയതം വാസഃ. നാലാമത്തെ വരി ഭവതീത്യനുശുശ്രുമ. ഭവതി ഇതി അനുശുശ്രുമ, ഭവതീത്യനുശുശ്രുമ. ഇവിടെ ഭ മഹാപ്രാണാക്ഷരമാണ്, പവർഗത്തിൽ വരുന്ന ഘോഷാക്ഷരം. അത് ബലം കൊടുത്തുച്ചരിക്കുക. ഭവതീ, ഭവതീ എന്ന് ദീർഘമായിട്ട് ആ തീ എന്ന് നീട്ടണം. ഭവതീത്യനുശുശ്രുമ, ഭവതീത്യ, അത്യ അല്പം ബലം കൊടുക്കുക. ഭവതീത്യനുശുശ്രുമ. നു എന്നത് വർസ്യമായിട്ടുള്ള നു. ശുശ്രുമ, ഇവിടെ ശുശ്രുമ ആകരുത്, ശുശ്രുമ ആകരുത്, ശുശ്രുമ ആകരുത്. പിന്നെ എന്താകണം? ശുശ്രുമ, അനുശുശ്രുമ. ഭവതി ഇതി അനുശുശ്രുമ, ഭവതീത്യനുശുശ്രുമ. ഈ ശ്ലോകം ഒരിക്കൽ കൂടി നോക്കാം. ഉത്സന്നകുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസഃ ഭവതീത്യനുശുശ്രുമ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിൽ മൂന്നാമത്തെയും നാലാമത്തെയും വരി നരകേ നിയതം വാസഹ, ഇവിടെ വാസഹ എന്നുള്ള വിസർഗം മാറ്റിയിട്ട് വാസോ എന്ന് ചേർത്ത് അടുത്ത വരിയും കൂടി ചേർത്ത് ചൊല്ലാം. നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ. അവിടെയുള്ള വിസർഗം മാറി ഉത്വസന്ധിയാകുന്നതാണത്. നമ്മൾ നാല് പാദങ്ങളായിട്ട് പഠിക്കുന്നത് കൊണ്ടാണ് അവിടെ നരകേ നിയതം വാസഹ എന്ന് പറഞ്ഞ് പഠിക്കുന്നത്. അടുത്ത ശ്ലോകം ശ്രദ്ധിക്കാം. നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. അഹോ ബത മഹത് പാപം കർത്തും വ്യവസിതാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. ആദ്യത്തെ വരി അഹോ ബത്ത മഹത് പാപം. ഇവിടെ അഹോ, ഹോ എന്നുള്ളത് അല്പം ബലം കൊടുത്ത് ഹോ എന്ന് ദീർഘമായിട്ട് ഉച്ചരിക്കണം. അതുപോലെ ബ ത എന്നുള്ളത് ബ ത എന്നുള്ളത് ബത്തെ ആവരുത്. ബ ത, അഹോ ബത്ത മഹത് പാപം, മഹത് പാപം. ആ മഹത് എന്നുള്ള സ്ഥലത്ത് ത് എന്നൊന്ന് ഹോൾഡ് ചെയ്തിട്ടാണ് പിന്നെ പാപം എന്ന് പറയേണ്ടുന്നത്. അഹോ ബത മഹത് പാപം. ശ്രദ്ധിച്ച് ചൊല്ലുക. രണ്ടാമത്തെ വരി കർത്തും വ്യവസിതാ വയം. കർത്തും, അവിടെ റ് എന്നുള്ളത് അല്പം ശക്തി കൊടുക്കണം. കാരണം റ് എന്നത് കഴിഞ്ഞിട്ട് കൂട്ടക്ഷരമാണ് വന്നിരിക്കുന്നത്. റ് കഴിഞ്ഞ് കൂട്ടക്ഷരം വരുമ്പോഴൊക്കെ റ് എന്നുള്ളതിന് അല്പം ശക്തി കൊടുത്ത് ഉച്ചരിക്കണം. വ്യവസിതാവയം, വ്യ വ്യവസിതാവയം. ശ്രദ്ധിച്ച് ഉച്ചരിക്കുക, എളുപ്പമാണ്. കർത്തും വ്യവസിതാവയം. മൂന്നാമത്തെ വരി യദ്രാജ്യസുഖലോഭേന, യദ് രാജ്യസുഖലോഭേന, യദ്രാജ്യസുഖലോഭേന. ആ യദ് എന്നുള്ള ദ് മൃദുവായിട്ടുള്ള ദ് ആണ്, അത് കേൾക്കാൻ പറ്റുന്ന തരത്തിൽ ഉച്ചരിക്കുക. യദ്രാജ്യസുഖലോഭേന രാജ്യ രാജ് യ രാജ്യ. ശ്രദ്ധിക്കുക. സുഖ സുഖ ആ ഖ അല്പം ശക്തി കൊടുക്കുക. അതിഖരമാണ്, മഹാപ്രാണാക്ഷരം കൂടിയാണ്. സുഖ ലോഭേന, ലോ എന്ന് ദീർഘമായിട്ട്, അതുപോലെ ഭേ അത് മഹാപ്രാണാക്ഷരമാണ്, ദീർഘമായിട്ടും ബലം കൊടുത്തും ഇവിടെ ഉച്ചരിക്കുക. ലോഭേന, യദ്രാജ്യ സുഖ ലോഭേന. നാലാമത്തെ വരി ഹന്തും സ്വജനമുദ്യതാഃ. ഹന്തും, എല്ലാവരും ഹന്തും എന്നാണ് ഉച്ചരിക്കുന്നത്. അവിടെ തകാരമാണുള്ളത്, ദകാരമല്ല. അതുകൊണ്ട് ഹന്തും എന്ന് തന്നെ ഉച്ചരിക്കുക. ഹന്തും, ഹന്തും, ഹന്തും ഒന്നുമല്ല, ഹന്തും. സ്വജനമുദ്യതാഃ, സ്വജനമുദ്യതാഃ.
സ്വജന, ആ ജ ജകാരം ചവർഗത്തിലെ മൃദു അക്ഷരം ജ. സ്വജന സ്വജനമുദ്യതാഹ, സ്വജനം ഉദ്യതാഹ എന്നുള്ളതാണ് സ്വജനമുദ്യതാഹ എന്ന് വരുന്നത്. താഹ എന്ന് വിസർഗത്തിലാണ് അവസാനിക്കുന്നത്. സ്വജനമുദ്യതാഹ വിസർഗം പൂർണ്ണമായിട്ട് ഉച്ചരിക്കണം. പൂർണ്ണമായ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ആഹോ ബത മഹത് പാപം കർത്തും വ്യവസിതാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. ഈ മൂന്ന് ശ്ലോകങ്ങളും ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു. SADHGAMAYA ഗീതാ ചാൻറ്റിങ് കോമ്പറ്റീഷൻ വരികയാണ്. എല്ലാവരും ഒന്നാമത്തെ അധ്യായം പൂർണ്ണമായിട്ട് പഠിച്ച് നിങ്ങൾക്ക് തരുന്ന ശ്ലോകങ്ങൾ ചൊല്ലി അയക്കേണ്ടതാണ്. അതുകൊണ്ട് എല്ലാവരും നല്ലതുപോലെ തന്നെ ഉച്ചാരണ ശുദ്ധിയോടുകൂടി തന്നെ വീണ്ടും വീണ്ടും പഠിച്ച് നല്ലതുപോലെ മനനം ചെയ്ത് അർത്ഥമൊക്കെ അറിഞ്ഞ് പഠിച്ച് ഈ മത്സരത്തിൽ പങ്കെടുക്കണം. അതുപോലെ പ്രശ്നോത്തരി മത്സരം ഇനി മുതലുണ്ട്. വരുന്ന ശനിയാഴ്ച മുതൽ പ്രശ്നോത്തരിയുണ്ട്. അതിലും എല്ലാവരും പഠിച്ച് പങ്കെടുക്കണം. എല്ലാവർക്കും നമസ്കാരം.